ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ വീഡിയോഗ്രാഫറും തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ആയതുകൊണ്ടാണ് കാണിച്ച ആക്ഷൻ തന്നെ ഞാൻ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? നമ്മളിതാ ഒരു കോഴിയെ കറക്കാൻ പോവുകയാണ് ഗൈസ്. അതിനെ ഓട്ടിച്ചിട്ട് പിടിച്ച് കറക്കുന്നതല്ല, നമ്മളിന്ന് Shawaya ഉണ്ടാക്കാൻ പോവുകയാണ്. അയ്യോ, Shawaya ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു കഥ പറഞ്ഞുതരാമേ. ഞങ്ങൾ ഈ കോഴിയെ വാങ്ങാനായിട്ട് കടയിൽ ചെന്നപ്പോൾ അവിടെ ഒരു ബംഗാളി ചേട്ടനാണ് ഉണ്ടായിരുന്നത്. ആ ചേട്ടൻ്റെ അടുത്ത് ഇതൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഞങ്ങൾ പെട്ട പാട്. അവസാനം ആ ചേട്ടൻ്റെ മലയാളം കേട്ട് ഞങ്ങളാണോ മലയാളി, ആ ചേട്ടനാണോ മലയാളി എന്ന് ഞങ്ങൾക്ക് ഡൗട്ടായി പോയി ഗൈസ്. അങ്ങനെ ഒരു വിധത്തിൽ കിട്ടിയതും കൊണ്ട് ഞങ്ങളവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ദാ നമ്മളിവിടെ ഒരു താരം താഴെ നോക്കി നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് പച്ച ചിക്കനൊന്നും ഇഷ്ടമല്ല, അവൾക്ക് വെച്ച് കൊടുത്താലേ അവൾ കഴിക്കുകയുള്ളൂ. എന്നാലും ഞങ്ങൾ കൂടെ കാണുവേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദാ പരിപാടിയിലോട്ട് കടക്കുകയാണ്. അതിനെ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ദാ വരഞ്ഞ് ആ കൊച്ചാണ് ഈ വരഞ്ഞെല്ലാം എടുത്തത്. ആ കൊച്ചിൻ്റെ വരയിൽ എനിക്ക് ഒരു തൃപ്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ദാ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ ഒരു വരയിടും പോലെ കാണിക്കുന്നുണ്ട്. ഒന്നാമത് പിച്ചാത്തിക്ക് മൂർച്ചയില്ല, അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ഇങ്ങനെ കാണിക്കുന്നതാണ്. കയ്യിലും കാലിലും ഒക്കെ അതിൻ്റെ അവിടെയൊന്നും ഇതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണിച്ചു കൂട്ടണമല്ലോ. അങ്ങനെ ഞാൻ ദാ വീണ്ടും എവിടെയൊക്കെയോ ഒരു പോന്തലൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഇത് ആ ശ്രീകുട്ടി വരഞ്ഞു വെച്ചതാണിങ്ങനെ, അതിനെ നെടുകെ ഇങ്ങനെ പൊളന്ന് വെച്ചിട്ടുണ്ട് അതിനെയൊക്കെ. എന്നിട്ട് ആ കൊച്ചിൻ്റെ കഴിവല്ലും എനിക്ക് ഒരു തൃപ്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ദാ വീണ്ടും ഒന്നീന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇവന് നമ്മൾ എല്ലാ മാനുഷിക പരിഗണനയും, മാനുഷികയല്ല എല്ലാ പരിഗണനയും ഇവന് നമ്മൾ കൊടുക്കണം. ദാ അതിനെ നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് കുഞ്ഞാച്ചി ചോറ് വാരി തരണം, എനിക്ക് വിശന്ന്, ഞങ്ങളൊന്നും കഴിച്ചില്ലായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് പോവാൻ റെഡിയായപ്പോൾ വണ്ടി പഞ്ചറായി. അങ്ങനെ ആ നട്ട വെയിലത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടെ കുടയും പിടിച്ച് നടന്നാണ് പോയി പോയത് ഗൈസ്. കാരണം ഈ കോഴിയുടെ അടുത്തുള്ള ആത്മാർത്ഥതയെ. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ നടന്നു പോണേനെക്കാട്ടിയും ഞങ്ങൾ വിയർത്തത് അവിടെ ചെന്ന് ഈ കാര്യം ഒന്ന് അവതരിപ്പിക്കാനാണ്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് കിട്ടിയതും കൊണ്ട് ഞങ്ങളിങ്ങോട്ട് ഓടായിരുന്നു. അങ്ങനെ ഇനി നമുക്ക് പരിപാടിയിലോട്ട് കടക്കാം. നമുക്ക് വേണ്ടത് ഒരു തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു പച്ചമുളക്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം നമ്മൾ പേസ്റ്റ് ആക്കണം ഗൈസ്. ഞങ്ങൾക്ക് അവസാനം ഒരു എട്ടിൻ്റെ പണി പതിനാറായിട്ട് കിട്ടി. അതെന്താണെന്ന് ഞങ്ങൾ പറഞ്ഞുതരാമേ. അങ്ങനെ ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സംഭവം ഇട്ടിട്ട് ഇട്ടിട്ട് എന്ത് തീരണല്ലോ, എന്നെക്കൊണ്ട് എത്രയൊക്കെ വലിച്ചു നീട്ടാൻ പറ്റും അത്രയൊക്കെ ഞാൻ വലിച്ചു നീട്ടി പറയുന്നുണ്ട്. ഈ വീഡിയോ ഇത്രയും ലോങ് ആയിട്ട് എടുത്ത കാര്യം ആ കൊച്ചെൻ്റെ അടുത്ത് പറഞ്ഞതേ ഇല്ലേ. അയ്യോ, ഇനി എന്തൊക്കെ പറയണമെന്നോ. ഇതുവരെ അടുത്ത സാധനം, ആ അടുത്ത സാധനം വന്നിട്ടുണ്ട് ഗൈസ്. അടുത്ത സാധനം നമ്മുടെ തൈരാണ്. ശരിക്കും പറഞ്ഞാൽ കട്ട തൈരാണ് ഒഴിക്കേണ്ടിയിരുന്നത്. ഞങ്ങൾ ലൂസായ തൈരാണ് ഒഴിച്ചത്. അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരുന്നു ഗൈസ്. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ അടിച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് പേസ്റ്റ് പരുവത്തിലാണ് കിട്ടേണ്ടത്, പക്ഷേ ഞങ്ങൾക്ക് ഗ്രേവി പരുവത്തിലാണ് കിട്ടിയത്. ഗ്രേവി എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം വെള്ളമൊഴിച്ച ഗ്രേവി ഇല്ലേ, ആ അതുപോലെയാണ് കിട്ടിയത്. അവസാനം എങ്ങനെയൊക്കെയോ ഞങ്ങൾ തട്ടിപ്പൊട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ തൈരൊഴിക്കുമ്പോൾ കട്ട തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക.
അങ്ങനെ ദാ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അതിനെ അളവില്ലാത്തൊരു പാത്രത്തിലൊഴിച്ചു. ആ പാത്രത്തിൽ നിന്ന് ചോർന്നു തുടങ്ങിയപ്പോൾ അതിനെടുത്ത് വേറൊരു പാത്രത്തിലൊഴിച്ചു. എന്നിട്ട് നമുക്ക് വേണ്ടത് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെ പൊടികളുണ്ടോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതെല്ലാം ഇടാം കേട്ടോ. ഉപ്പ് ഞങ്ങൾ കുറച്ചേ ഇടുന്നുള്ളേ, കാരണം എല്ലാം ബി പി പേഷ്യൻസാണ് വീട്ടിലുള്ളത്. ഞങ്ങളല്ല, ബാക്കി എല്ലാവരും. ഞങ്ങൾ കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, ഇതുവരെയും കുഴപ്പമില്ല. ഇത് കഴിച്ചിന് വല്ല കുഴപ്പമാവെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ദാ അതെല്ലാം കൂടെ ഞങ്ങളിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇളക്കിയെടുക്കുമ്പോൾ ഒരു ചുവന്ന കളറാവേ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒഴിച്ചപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നിയില്ലേ. ഇത് നമ്മൾ നല്ല വശം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടിയാണ് ചോദിച്ചത്, ഇതെങ്കിലും കിട്ടിയത് ഭാഗ്യമെന്നായി അവസാനം. അങ്ങനെ ആദ്യം ഒഴിച്ചു കൊടുത്തപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷെ അങ്ങോട്ട് അതിലോട്ട് തേച്ച് പിടിപ്പിച്ചപ്പോൾ മസാലയൊക്കെ കയ്യിലൊട്ടിയതാണോ കോഴിയിലൊട്ടിയതാണോ എന്നറിയാൻ വയ്യ, മസാല കാണാനില്ലായിരുന്നു. കോഴി വെളുവെള തന്നെ സ്റ്റിൽ കോഴി വെളുത്തിരിക്കുന്നത് കണ്ടു. പിന്നെ എന്ത് ചെയ്യാൻ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, എല്ലാം ഇത്രമേലായില്ലേ, ഇനി ഉള്ളതുപോലെ ചെയ്യാമെന്ന് കരുതി ഞങ്ങൾ കിട്ടിയ മസാലയൊക്കെ അത് അവിടെ ഇവിടെയും കോഴിയുടെ കൊങ്ങയ്ക്കും അവിടെ ഇവിടെയൊക്കെ തേക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം തേച്ച് പിടിപ്പിച്ച് ഇനി നമുക്ക് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെച്ചേക്കണമെന്നാണ് ഞങ്ങൾ റെഫർ ചെയ്തപ്പോൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് നിമിത്തം ഞങ്ങൾക്ക് എട്ട് മണിക്കൂറൊന്നും വെക്കാൻ പറ്റിയില്ല. ഞങ്ങളൊരു നാല് മണിക്കൂറാണ് ഇത് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. അങ്ങനെ നമ്മൾ പറ്റുന്ന രീതിക്കെല്ലാം ആ മസാല തേച്ച് പിടിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കില്ല, ഒട്ടിച്ച് വെച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അത്രമേൽ അടിപൊളി മസാലയായിരുന്നു ഞങ്ങളത്. എന്ന് കരുതി ഫൈനൽ റിസൾട്ട് പാളിപ്പോയി എന്നൊന്നും നമ്മൾ പറയില്ല കേട്ടോ. ഫൈനൽ നമ്മൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു സംഭവം. പിന്നെ കോഴി എങ്ങനെ കഴിച്ചാലും ടേസ്റ്റ് അല്ലേ. അങ്ങനെ നമ്മൾ അതിനെ കുറച്ച് നേരം ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്തില്ല, ഫ്രിഡ്ജിൽ വെച്ച് നാല് മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ കോഴി അടുപ്പിൽ വെക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നമ്മളെടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് കെട്ടുന്ന നൂല് കെട്ടൽ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം ഗൈസ്. അതിൻ്റെ കാലാണ് നമുക്ക് ആദ്യം കെട്ടിക്കൊടുക്കാനുള്ളത്. ഇതെന്തിനാ ഇങ്ങനെ കെട്ടുന്നതെന്ന് പറഞ്ഞാലേ, നമ്മളിങ്ങനെ ഇട്ട് ഇതിനെ കറക്കുമ്പോഴില്ലേ അത് പൊട്ടി മീൻസ് കാലൊക്കെ ഇങ്ങനെ വികസിച്ച് വരും എന്നുള്ളത് കൊണ്ടായിരിക്കാം. അതായിരിക്കും അതൊരു ലോജിക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കെട്ടുന്നതെന്ന് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താലും മതിയേ. അങ്ങനെ നമ്മൾ കാല് ദാ കൂട്ടി പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത നൂലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വിങ്സും കൂടെ കെട്ടിയിട്ടുണ്ട്. അതിൽ അത് നിർഭാഗ്യവശാൽ ഇതിലെടുക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല, നിങ്ങൾ ക്ഷമിക്കുക. അത് കഴിഞ്ഞ് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ഞങ്ങൾ എങ്ങനെയാണ് എണ്ണ ചൂടാക്ക് ചൂടായോ നോക്കണേന്ന് വെച്ചാൽ ചൂടായ എണ്ണയിലോട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അമ്മ എപ്പോഴും പറയും അങ്ങനെ ചെയ്യരുത്, കയ്യിൽ പൊട്ടിത്തെറിക്കും. പക്ഷെ അങ്ങനെ ചെയ്താലേ ഞങ്ങൾക്കൊരു മനസ്സുഖം കിട്ടുള്ളൂ. എന്താ ചെയ്യാം, നിങ്ങളിതൊന്നും അനുകരിക്കാൻ നിൽക്കണ്ട. എങ്ങനെയായാലും എണ്ണ ചൂടായെങ്കിൽ നമ്മൾ അതിലോട്ട് ഈ കോഴി ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റാണേ ഞങ്ങൾ ഇതിനെ ഒന്ന് വേവിച്ചെടുത്തത്. പന്ത്രണ്ടര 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 ഒരു സൈഡ്, പന്ത്രണ്ടര ഒരു സൈഡ്. കണക്കിൽ ഭയങ്കര വീക്കായതുകൊണ്ട് ഞങ്ങൾ ടൈമർ വെച്ചാണ് ഗൈസ് വേവിച്ചെടുത്തത്. എല്ലാ കണക്കും പടി തന്നെ നടക്കണം. അത് കഴിഞ്ഞത് നമ്മൾ അടച്ചു വെച്ച് പന്ത്രണ്ട് മിനിറ്റ് ടൈമർ കറക്റ്റ് അടിച്ചപ്പോൾ നമ്മളത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ടെടുക്കാമേ.
നമ്മൾ ഈ കോഴി ഇട്ടിട്ട് ബാക്കിയുള്ള മസാലയില്ലേ, നമ്മൾ വെള്ളം പോലെ മലവെള്ളം പാച്ചിൽ പോലെ ഉണ്ടാക്കിയെടുത്ത മസാല, അതുകൂടെ ഞങ്ങളിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇത്തിരി കട്ട ഇതിലോട്ട് ജോയിൻ ആവുന്നെങ്കിലാവട്ടെ എന്ന് കരുതിയേ. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാനും ആ കൊച്ചും കൂടെ എങ്ങനെയൊക്കെ അഞ്ചാറ് തവിയും ചട്ടുകമൊക്കെ കൊണ്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ചിക്കനാണ് വേവുന്നത്. ഇവൻ്റെ കൂടെ ഞങ്ങൾ ഇവൻ ഇവൻ്റെ കൂടെ ഞങ്ങൾ വേറൊരുത്തരെയും കൂടെ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതാണ് അപ്പുറത്തെ അടുപ്പിൽ വേവുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വല്യച്ഛനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അവർക്കൂടെ കൊടുക്കാനായിട്ടാണേ, അല്ലെങ്കിൽ ഇത്ര പ്രഹസനത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരു സൈഡ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് സൈഡും കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവനൊന്ന് തണുക്കാൻ വയ്ക്കാം. ഇനിയാണ് നമ്മൾ ഓവനിലിട്ട് ഇവനെ കറക്കാൻ പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എത്ര അങ്ങോട്ട് കറക്കിയാലും ഒരുപാട് അത്രയ്ക്ക് നല്ലതുപോലെ വെന്ത് കിട്ടൂലേ. ഹാ പിന്നെ പച്ചക്കോഴിയായാലും ഞങ്ങൾ മൂന്ന് പേരും കഴിക്കും, അത് വേറെ കാര്യം. ബാക്കി ഇവിടെയുള്ള നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ മമ്മി, അമ്മാമ്മ, കുഞ്ഞാച്ചി ഇവരൊന്നും ഒരുപാട് നല്ലതല്ല. അവർക്കിങ്ങനെ കരിഞ്ഞ് മൊരിഞ്ഞ് കരിഞ്ഞ് കറുകറായിരിക്കണം, എന്നാൽ എന്നാലേ അവർ കഴിക്കുള്ളേ. അങ്ങനെ ഞങ്ങളത് അതിനെ കറക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അടിയിൽ നമ്മുടെ നേരത്തെ ഉപയോഗിച്ച ട്രേ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിനെ ഓവനിലോട്ട് അങ്ങനെ കൊരുത്തിട്ടിട്ട് ഇനി ഇവിടെ നമുക്ക് കറങ്ങുന്നത് ഇങ്ങനെ കൊതിയോടെ നോക്കിയിരിക്കാമേ. ഇത് അടുപ്പിൽ നിന്ന് എടുത്തപ്പോഴേ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇതൊന്ന് തിന്നാൽ മതി എന്നായേ. പിന്നെ ഞങ്ങൾക്ക് കറക്കാനൊന്നും ഒരു താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഒരു ഒരു ടീമിൽ നിൽക്കുമ്പോൾ നമ്മൾ ടീം മെമ്പേഴ്സിൻ്റെ എല്ലാം അഭിപ്രായം കേൾക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ അവരെയും കൂടെ ഇത് മാനിച്ച് ഞങ്ങൾ ഇതിനെ കറക്കി എടുത്തിട്ടുണ്ട്. ഇനി പകുതിയാവുമ്പോൾ നമുക്ക് ആ ഓവൻ തുറന്നു കൊടുത്തിട്ട് നമുക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, എണ്ണ ഇതൊന്ന് മിസ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാമേ. വേറെ ഒന്നിനും വേണ്ടിയിട്ടുള്ള കുറച്ച് ടേസ്റ്റ് കിട്ടുന്നതിനും എണ്ണ കൊടുക്കുന്നത് അതിൻ്റെ മയം കിട്ടുന്നതിനും നല്ലതാണ്. കുറച്ചുകൂടെ ഒന്ന് സ്മൂത്താവും, അത്രയും കട്ടിയാ കട്ടിയാവാതെ. അങ്ങനെ നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും അതിനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞൊരു മുപ്പത് നാൽപ്പത് മിനിറ്റ് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അവസാനം നമ്മുടെ Shawaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത മയണൈസും എന്താ സൈഡിൽ വെക്കുന്നുണ്ട്. പൊറോട്ട ഉണ്ടായിരുന്നു, കുബൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാളയൊക്കെ, ആ സവാളയ്ക്ക് വില കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് എടുത്തുള്ളൂ, അതൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അപ്പൂസ് ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്തപ്പോഴത്തേക്കും അവൻ കഴിച്ചു തുടങ്ങി. ഒരു പൊറോട്ട കഴിച്ച് തീർത്തെന്ന് തോന്നുന്നു. അവൻ എപ്പോഴും അങ്ങനെയാണ്. ഇതൊക്കെ കഴിക്കാൻ നേരത്ത് ഫസ്റ്റിലെ അവൻ കാണുമേ. അപ്പോൾ ദാ അവിടെ അമ്മാമ്മ ഇരിപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് കഴിച്ചത്. എന്തായാലും നല്ല അടിപൊളി, ഉണ്ടാക്കിയതിനെക്കാട്ടി രസമായിരുന്നു ഇതെല്ലാം എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചപ്പോൾ. ദാ ഞാൻ കുറച്ച് പിച്ചെടുക്കുന്നുണ്ട്. പിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇച്ചിരി ഒന്ന് കട്ടിയായി പോയി. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അടുപ്പിലിട്ട് വേവിച്ചതുകൊണ്ടായിരിക്കണം. പക്ഷേ സംഗതി ഭയങ്കര ടേസ്റ്റായിരുന്നേ, നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ മസാലയില്ലേ, അത് ഇച്ചിരി വെള്ളം കൂടിപ്പോയെങ്കിലും ഭയങ്കര രുചിയായിരുന്നേ. ആ നാരങ്ങയുടെയൊക്കെ പുളിപ്പും മുളക് പൊടിയുടെയും കുരുമുളക് ഒരു കുഴുശേ ഷോ നാക്കു ഉളുക്കണ കുരുമുളക് പൊടിയുടെയൊക്കെ എരിയും എല്ലാം കൂടെ ചേർത്ത് സംഭവം സെറ്റായിരുന്നു. ഈ ചെറുക്കൻ്റെ അടുത്ത് എത്ര തവണ പറഞ്ഞാലും ഇവൻ കേൾക്കില്ല, കഴിച്ചു കഴിഞ്ഞിട്ടേ കൊള്ളാമെന്ന് പറയാവുള്ളൂ. ഇത് കണ്ടാൽ ഇവന് പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കണതെന്നല്ലേ പറയുള്ളൂ. അങ്ങനെ പഠിപ്പിച്ച് വെച്ചാൽ അങ്ങനെ പറയണത് ശരിയാണോ? ആ, അങ്ങനെ എപ്പോഴും പറയും കഴിച്ചു കഴിഞ്ഞിട്ടേ കൊള്ളാമെന്ന് പറയാവുള്ളൂ. അപ്പോൾ ആദ്യമേ കഴിക്കുന്നതിന് മുമ്പേ കൊള്ളാമെന്ന് പറയും. അതിനിപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മളിതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അടിപൊളിയായിരുന്നേ, തീർന്ന വഴി അറിഞ്ഞില്ല. നം സംഭവം നല്ല സെറ്റായിരുന്നു. ദാ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.